നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ലഹരിമുക്ത ഗ്രാമം കൂട്ടായ്മയുടെ ഉത്സവം എന്ന സന്ദേശമുയർത്തി 2 ദിവസം നീണ്ടുനിന്ന ചെറുവാഞ്ചേരി തെരു ശ്രീ മഹാഗണപതി ക്ഷേത്രോത്സവം സമാപിച്ചു. സാംസ്കാരിക സമ്മേളനം പ്രഭാഷകൻ സന്തോഷ് ഇല്ലോളിൽ ഉദ്ഘാടനം ചെയ്തു.
കവിയുമായവൻ, കവിത്വത്തിന്റെയും വേദവിജ്ഞാനത്തിന്റെയും അധിപതി, ആദ്യപൂജ്യൻ, മംഗളമൂർത്തി, എഴുത്തിനിരുത്തുമ്പോൾ ആദ്യം നാവിലും കൈകളിലും നിറയുന്ന ആദ്യാക്ഷരമാണ് ഗണപതി സ്തുതി. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. രാസലഹരി അകറ്റി നാവിൽ
ലഹരിമുക്ത ഗ്രാമം കൂട്ടായ്മയുടെ ഉത്സവം എന്ന സന്ദേശമുയർത്തി 2 ദിവസം നീണ്ടുനിന്ന ചെറുവാഞ്ചേരി തെരു ശ്രീ മഹാഗണപതി ക്ഷേത്രോത്സവം സമാപിച്ചു. സാംസ്കാരിക സമ്മേളനം പ്രഭാഷകൻ സന്തോഷ് ഇല്ലോളി ഉദ്ഘാടനം ചെയ്തു.
സ്ഥലമെന്ന് പറയുന്നത് ശ്മശാനമാകുന്നു. കാരണം അവിടെ നിരവധി ഉദാഹരണങ്ങളുണ്ട്. ആ ഉദാഹരണ സഹിതം പഠിക്കാനും ജീവിതം മനസ്സിലാക്കാനും നമുക്ക് ഏറ്റവും ഉചിതമായ സ്ഥലം എന്ന് പറയുന്നത്, പ്രഭാഷണവേദി എന്ന് പറയുന്നത് ശ്മശാനങ്ങളായിരിക്കണം. ആ ശ്മശാനത്തിന് നടുവിൽ ഏറ്റവും വലിയ വേദികൾ പടുത്തുയർത്തണമെന്ന് നമ്മോട് കടന്നു പോയിട്ടുള്ളൊരു വലിയ മനുഷ്യനാണ്, ആത്മീയാചാര്യനാണ് ശ്രീനാരായണ ഗുരു എന്ന് പറയുന്നത്. അപ്പോ ശ്രീനാരായണ ഗുരു പറഞ്ഞ ചിന്തകള്, സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ ചിന്തകള് ഒക്കെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അമ്പലങ്ങൾ ശക്തിപ്പെടും. അമ്പലങ്ങൾ എന്ന് പറയുന്നത് നന്മ എന്ന ചിന്ത മാത്രമാണ്. ആത്മീയത എന്ന് പറയുന്നത് എന്താണ്? ഞാൻ നേരത്തെ സൂചിപ്പിച്ച മനുഷ്യ മനസ്സിന്റെ പരിപക്വതയിലേക്കുള്ള യാത്രയാണ് ജീവിതം എന്ന് പറയുന്നത്. ഓരോ ദിനവും നമുക്ക് ബോണസ് ആകുന്നു. ആ ബോണസിനെ നീ കൃത്യമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, നീ സ്വസ്ഥമായി ജീവിച്ചുകൊണ്ട്, നിന്നിലുള്ളതിൽ സംതൃപ്തനായിക്കൊണ്ട് നല്ല നാളെയുടെ ഭാഗമായ പ്രവർത്തനങ്ങളിൽ നീ ഇടപെട്ടു പോവുക.
നിയമങ്ങൾ കൊണ്ട് മാത്രം ലഹരി വിപത്ത് ഇല്ലാതാക്കാൻ കഴിയില്ല. നാട്ടിന്റെ കൂട്ടായ്മയും ജാഗ്രതയുമാണ് ലഹരിക്കെതിരെ മുഖ്യ പരിഹാരമെന്നും അദ്ദേഹം പറഞ്ഞു. ചെയർമാൻ കെ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഹൈമജ കോട്ടായി, എൻ റീന, സ്ഥാനികൻ ജയൻ ചെട്ടിയാൻ, T K Sajeevan, Mammali Divakaran, P K Divakaran, C P Aravind, P Manoj, Rajan Puthiyonnan, T Damodaran, P V Valsan, P Poornima, P Vijith, K Rameshan, C Sunitha തുടങ്ങിയവർ സംസാരിച്ചു. വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ നിന്നും ഗണപതി ക്ഷേത്രത്തിലേക്ക് നടന്ന ഘോഷയാത്രയിൽ നിരവധി പേർ പങ്കെടുത്തു. അമിക്കോസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിച്ച വിവിധ കലാപരിപാടികളും ലളിത സഹസ്രനാമാർച്ചനയും മഹാഗണപതി ഹോമം, സഹസ്രാഭിഷേകം, പകൽവിളക്ക്, തേങ്ങമുട്ട്, ശീവേലി, ശ്രീഭൂതബലി തുടങ്ങിയ ചടങ്ങുകളും നടന്നു. പ്രസാദ സദ്യയും ഉണ്ടായിരുന്നു.
Samagra news, Panoor.